പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പിങ്ക് പാലട പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ പെരുന്നാളിന് തയ്യാറാക്കിയ പാലട പായസമാണ്. വെറും 30 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പിങ്ക് പാലട പായസം ഉണ്ടാക്കിയെടുക്കാം. സാധാരണയായിട്ട് പാലട പായസം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറേ ടൈം ആവശ്യമാണ്. പായസങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് പാലട പായസമെങ്കിലും കുറേ സമയം ആവശ്യമുള്ളത് കൊണ്ട് അധിക പേരും ഇത് ഉണ്ടാക്കാറില്ല. എന്നാൽ വെറും 30 മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് ഈ ഒരു പായസം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു പാലട പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 4 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അതായത് 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ പ്രഷർ കുക്കറിൽ നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പാലട പായസം മിക്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാലട ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ 300 ഗ്രാമിൻ്റെ പാലട പായസം മിക്സ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നും എത്ര പാല് ചേർക്കണമെന്നും ഒക്കെ ഇതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. അതൊന്ന് വായിച്ച് നോക്കിയാൽ മതി. അപ്പോൾ പാല് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പാലട പായസം മിക്സ് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പാലിവിടെ നന്നായിട്ട് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം നമ്മൾ നന്നായിട്ട് കുറച്ചിട്ട് കൊടുക്കുക. പാല് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രഷർ കുക്കർ അടച്ചു വെക്കുന്ന സമയത്ത് പാല് തുളുമ്പി താഴെ പോവും. അതുകൊണ്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു പാലട പായസം മിക്സ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ ഒരു പാലട പായസം പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പ്രഷർ കുക്കർ ഒരിക്കലും എടുക്കരുത്. അങ്ങനെയാകുമ്പോൾ പാല് തിളച്ച് വരുന്ന സമയത്ത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കുന്ന പ്രഷർ കുക്കറാണെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മാത്രം എടുക്കുക. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പാല് പിരിഞ്ഞു പോവും. നമ്മൾ സാധാരണ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ ഈ ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ വെറും 20 മിനിറ്റ് മാത്രം സമയം മതി. അപ്പോൾ അതാണ് ഞാൻ ഈസി മെത്തേഡിലാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്രഷർ കുക്കർ അടച്ച് വെക്കണം. ഫ്ലെയിം ഒരിക്കലും കൂട്ടിക്കൊടുക്കരുത്. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക.
ഇതിവിടെ നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാരയും അതുപോലെ ഏലക്കപ്പൊടിയും ഒന്നും ചേർക്കണ്ട കേട്ടോ. ഈ ഒരു പാലട പായസം മിക്സ് മാത്രം ചേർത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊന്നും കൂട്ടിക്കൊടുക്കാതെ നമുക്ക് ഈ ഒരു പ്രഷർ കുക്കർ അടച്ചു വെക്കണം. അതിനുശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം എയറൊക്കെ പോയാൽ മാത്രമേ നമ്മൾ പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ പായസം ഓഫ് ചെയ്തിട്ട് ഏകദേശം ഒരു 15 മിനിറ്റോളായിട്ടുണ്ട്. ഇതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ഞാനിത് ഓപ്പണാക്കി നോക്കാമെന്ന്. കണ്ടല്ലോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ അടച്ച് വെച്ചപ്പോൾ മുകളിലോളം പൊങ്ങി വന്നിട്ടുണ്ടേനു. ഫ്ലെയിം കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ആ പാലൊക്കെ തുളുമ്പി താഴെ പോവേനു. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നല്ലൊരു പിങ്ക് ഷെയ്ഡൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല പിങ്ക് പാലട പായസം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു പിഞ്ച് ഉപ്പാണ് ആദ്യം ചേർക്കുന്നത്, ഈ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ വരെ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തു എന്നേ ഉള്ളൂ. നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെരുന്നാളിനാണ് ഞാൻ ഈ ഒരു പായസം ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ നമ്മൾ 1 ലിറ്റർ പാലിന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ സാധാരണ ഗ്ലാസ്സിലൊരു 10 ഗ്ലാസ് എടുക്കാനുണ്ടാവും. സാധാരണ ചെറിയ ഗ്ലാസ് ഉണ്ടല്ലോ, അതിലൊരു 10 ഗ്ലാസ്സോളം സെർവ് ചെയ്യാനുണ്ടാവുകയെ. അപ്പം ഞാൻ പായസം വേറൊരു കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ പാലട പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു റെസിപ്പി ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.